അങ്ങനെ Big Boss season six മലയാളത്തിന്റെ വിന്നറെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് ജിന്റോ ആണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസ് തന്നെയാണ് വെളിയിൽ വരുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സോഴ്സുകളിൽ നിന്നാണ് വാർത്തകൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ജിന്റോ തന്നെയാണ് കപ്പ് തൂക്കിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം ഏഴ് മണി വരെ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഏഴ് മണിക്കാണ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതുവരെ നമുക്ക് കാത്തിരുന്നാലേ കറക്റ്റായിട്ട് കൺഫേം ആയിട്ടുള്ള വിവരം അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ജിന്റോ തന്നെയാണ് കപ്പ് എടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പൊട്ടനെന്നും മണ്ടനെന്നും ഒക്കെ വിളികൾ കേട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുമ്പോട്ട് വന്ന ഒരാൾ തന്നെയാണ് ജിന്റോ. ജിന്റോ അർഹൻ തന്നെയാണ് കപ്പിന്. സോ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ നമ്മളെല്ലാവരും എന്താ പറയുക, അതിൽ പ്രൗഡഡാണ്. ഒരിക്കലും നമ്മൾ പറഞ്ഞതുപോലെ മറ്റൊരാൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കളിച്ചിട്ടില്ല. ബിഗ് ബോസ് അങ്ങനെ ഒന്നും ഫേവർ ചെയ്തിട്ടില്ല എന്നുള്ളത് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് അർജുനും ജാസ്മിനും തമ്മിൽ നല്ല കടുത്ത മത്സരം നടക്കുന്നുണ്ട്. അത് രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനവും ആർക്കാണെന്നുള്ള കാര്യം നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ജിന്റോ കപ്പ് അടിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. കൂടുതൽ വിവരങ്ങളുമായിട്ട് വീണ്ടും വരാം. ബൈ.